ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഇന്ന് ettangadi നിവേദിച്ചു. ധനുമാസത്തിലെ thiruvathira നാൾ ഭഗവാന്റെ തിരുനാളായാണ് ഐതിഹ്യം. പാർവതി പരമേശ്വരന്മാരുടെ പ്രണയം സഫലമായതും thiruvathira നാളിലാണെന്നാണ് വിശ്വാസം. പാലാഴി മഥന സമയത്ത് വിഷം കഴിച്ച ഭഗവാന്റെ ആയുസ്സിനു വേണ്ടി ശ്രീപാർവതിയും തോഴിമാരും ഉറക്കമുളച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി thiruvathira നാളിൽ സുമംഗലിമാർ ഉറക്കമുളയ്ക്കുന്നു. നമുക്ക് അനേകം വ്രതാനുഷ്ഠാനങ്ങളുണ്ടെങ്കിലും സ്ത്രീകൾക്ക് മാത്രമായുള്ള ഒരേയൊരു വ്രതാനുഷ്ഠാനമാണ് thiruvathira. മകയിരം നൊയമ്പ് മക്കൾക്ക് വേണ്ടി, thiruvathira നൊയമ്പ് ഭർത്താവിനു വേണ്ടി, പുണർതം നൊയമ്പ് ആങ്ങളയ്ക്കു വേണ്ടി എന്നാണ് സങ്കല്പം. പെൺകുട്ടികൾ ഋതുമതിയാകുമ്പോൾ തന്നെ ഈ നൊയമ്പുകൾ ആരംഭിക്കുന്നു. നല്ല ഭർത്താവിനു വേണ്ടിയുള്ള ഈ വ്രതത്തിന് പൂത്തിരുവാതിരയെന്നും വിവാഹം കഴിഞ്ഞ് ആദ്യമായുള്ള തിരുവാതിരയ്ക്ക് പുത്തൻ thiruvathira എന്നും പറയുന്നു. മകയിരം നാൾ കരിക്കിൻ വെള്ളം സേവിച്ച് വ്രതം ആരംഭിക്കുന്നു. മകയിരം നാൾ വൈകിട്ടാണ് ettangadi നിവേദ്യം. ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, കൂർക്ക, കാച്ചിൽ, ഏത്തക്കായ, ഏത്തപ്പഴം എന്നിവ തീക്കനലിൽ ചുട്ടെടുത്ത് വൻപയർ, മുതിര, എള്ള്, ശർക്കര എന്നിവയും ചേർത്താണ് ettangadi തയ്യാറാക്കുന്നത്. മകയിരം നാൾ സ്ത്രീകൾ സന്ധ്യയ്ക്ക് ettangadi നിവേദിച്ച് പ്രാർത്ഥിച്ച് thiruvathira കളിച്ച് വ്രതം തുടങ്ങുന്നു. ഗണപതിയും സരസ്വതിയും പാടിയാണ് thiruvathira കളിക്കാറ്. ശേഷം ettangadi കഴിക്കുന്നു. തികച്ചും പാരമ്പര്യ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴും ettangadi തയ്യാറാക്കുന്നത്.